ഈ മദ്രസകളും പിന്നെ ക്രിസ്ത്യൻസിന്റെ ഈ വേദോപദേശ ക്ലാസ്സുകളും അതിലൂടെ കുറെ വിഡ്ഢിത്തങ്ങള്
ആളുകളെ നിയന്ത്രിക്കാനായിട്ട് ചെയ്തിരുന്ന രീതികളാണ് മതവിശ്വാസം എന്ന്.
ഞങ്ങളൊക്കെ പഴയ കാലത്ത് അതൊക്കെ വിശ്വസിച്ചിട്ട് അതിന്റെ തെറ്റാണെന്ന് അത് ബ്രെയിനിൽ സേവ് ചെയ്തത് പോവാനൊക്കെ ഒരുപാട് കാലമെടുക്കുമെന്ന് പറയൂലേ.
നമ്മൾ വിചാരിക്കുന്നത് അഴിമതിയില്ലാത്ത ഒരാളെ എലക്ട് ചെയ്താൽ നല്ലോണം ഭരിക്കും എന്നാണ്. അപ്പൊ ജനാധിപത്യത്തിനകത്ത് ഭരണമില്ലെന്ന് അറിയേണ്ടതുണ്ടായിരുന്നു, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
എൻ്റെ പേര് മഞ്ജുഷ. ഞാൻ മെഡിക്കൽ കോളേജിന് സമീപം താമസിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഈ മദ്രസകളും പിന്നെ ക്രിസ്ത്യൻസിന്റെ ഈ വേദോപദേശ ക്ലാസ്സുകളും അതിലൂടെ കുറെ വിഡ്ഢിത്തങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടല്ലോ പുതിയ തലമുറയും. ഞങ്ങളൊക്കെ പഴയ കാലത്ത് അതൊക്കെ വിശ്വസിച്ചിട്ട് അതിന്റെ തെറ്റാണെന്ന് അത് ബ്രെയിനിൽ സേവ് ചെയ്തത് പോവാനൊക്കെ ഒരുപാട് കാലമെടുക്കുമെന്ന് പറയൂലേ. അപ്പൊ അതിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഈ മൈത്രേയനെ പോലത്തുള്ള ആൾക്കാർ ഇങ്ങനെ അതിന്റെ പുറകെ സ്ട്രൈക്ക് ഒക്കെ ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ടോ? വരുത്താൻ പറ്റുമെന്ന് വിശ്വാസമുണ്ടോ? അതറിയാൻ.
നമ്മള് 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 100-400 രാജ്യം നമ്മൾ ഇന്ന് പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അതെല്ലാം രാജാക്കന്മാർ ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അവര് ആളുകളെ നിയന്ത്രിക്കാനായിട്ട് ചെയ്തിരുന്ന രീതികളാണ് മതവിശ്വാസം. അത് കഴിഞ്ഞിട്ട് ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരെ ഭരിക്കുന്ന രാജാക്കന്മാർ തന്നെയാണ്, അല്ലാതെ ബ്രിട്ടീഷുകാർ വേറെ ആരുമല്ല. അവർ രാജാവ്, ബ്രിട്ടനിൽ രാജാവ് തന്നെയാണ് ഭരിക്കുന്നത്. അപ്പൊ അവരുപയോഗിച്ചിരുന്ന മതവിശ്വാസമാണ് ക്രിസ്തുമതമായിരുന്നു. ആളുകളെ നിയന്ത്രിച്ച് കീഴടക്കി നിർത്താനൊക്കുന്ന സിസ്റ്റം ഉപയോഗിച്ചിട്ടായിരുന്നു ആൾക്കാരെ എല്ലാം ഭരിച്ചിരുന്നത്. അത്രയും നമ്മൾ അറിയണം. അപ്പോൾ 1950 3 വർഷത്തെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നടന്ന ഡിസ്കഷന് ശേഷം ഉണ്ടാക്കിയ ഭരണഘടന 1950 ഉണ്ടാകുമ്പോൾ ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് ഡിക്ലെയർ ചെയ്യുന്ന ദിവസം ജനുവരി 26. ആ സമയത്ത് ഏതെങ്കിലും ഓഫീസിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനോ കോടതിയിലിരിക്കുന്ന ജഡ്ജിയോ പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന പോലീസുകാരോ അല്ലെന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് വരെ ഇരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് IASകാരോ ഇവരാരെങ്കിലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം അറിഞ്ഞിട്ടില്ല.
വീടുകളിലിരിക്കുന്ന ആരും അറിഞ്ഞിട്ടില്ല. ഇന്ന് തൊട്ട് നമ്മൾ പ്രജകളല്ല പൗരന്മാരാണെന്ന് ഇന്ത്യക്കാരറിഞ്ഞിട്ടില്ല. ആകെ അറിഞ്ഞത് അവിടെ ഫ്ലാഗ് ഉയർത്തിയ ഒരു 10-500 പേര് കാണുക, അല്ലെങ്കിൽ 500 5000. റെഡ് ഫോർട്ടിൽ ഉയർത്തിയവർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം. വേറെ ആരും അറിഞ്ഞിട്ടില്ല, ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. കാരണം ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും തന്നെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, അതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലും നമ്മൾ ട്രാൻസ്ഫോം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിനകത്തിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും അതിനകത്ത് അതിൻ്റെ അവിടെ ചെന്ന് നമുക്ക് ആവശ്യമായ സേവനങ്ങൾ മേടിക്കുന്ന നമുക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന കാര്യം അറിഞ്ഞിട്ടേ. ഇതറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ പഠിപ്പിച്ചാലേ പറ്റൂ. റോഡിനകത്തെ റോഡ് സൈൻസ് അവിടെ വരച്ചു വെച്ചാൽ ആർക്കെങ്കിലും അറിയാൻ പറ്റത്തില്ല, അത് പഠിപ്പിച്ചേ പറ്റൂ. അങ്ങനെ പഠിപ്പിക്കേണ്ടതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതുവരെ ഇന്ത്യയിലെ ഒരു സ്കൂളിലും പഠിപ്പിച്ചിട്ടില്ല. അവിടെ ആകെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, അതിനെ ആരാധിക്കണം, അത് നമ്മുടെ ദൈവത്തിനായിരുന്നു ആരാധിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നതിന് ശേഷം നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുടെയും ദൈവമാണെന്ന് പഠിപ്പിക്കുന്നിടം വരെ നമ്മളായിട്ടുള്ളൂ. ഇപ്പൊ സർവമത പ്രാർത്ഥന നടത്തുന്ന സ്കൂളുകളിനകത്തല്ലാതെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ നമ്മള് നമ്മുടെ ഈ ജീവിതത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ രാജ്യത്ത് നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് പൗരബോധമുള്ള ആളുകളെ നിർമ്മിക്കുന്ന ഒരു പ്രവൃത്തി നമ്മൾ ആരംഭിച്ചിട്ടില്ല. ഇത് നമ്മൾ അറിയണം. ഉണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിലാണ് നമുക്ക് കുറച്ച് ജനാധിപത്യത്തിനെ പറ്റി സംസാരിക്കേണ്ടത്. പക്ഷെ അവരെല്ലാവരും ഉണ്ടായത് രാജാക്കന്മാരെ എതിർക്കുന്നതിന്, ബ്രിട്ടീഷുകാരായ രാജാക്കന്മാരെ എതിർക്കുന്നതിന് വേണ്ടി ഉണ്ടായ രാഷ്ട്രീയ പാർട്ടികളേ ഉള്ളൂ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ജനാധിപത്യപരമായ സമീപന രീതി ഉപയോഗിച്ച് എങ്ങനെ ചെയ്യണം എന്നറിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു. ആകെപ്പാടെ ഒരു വ്യത്യാസം നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടായെന്ന് പറഞ്ഞാൽ, വിപ്ലവം നടത്തി അധികാരത്തിൽ വരണമെന്ന് വിചാരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് നിർത്തി എലക്ഷന് നിന്നു എന്നുള്ളതല്ലാതെ അവരുടെ ഘടന ഒരു തരത്തിലും മാറ്റിയിട്ടില്ല. ആകെ ചെയ്ത ഏക പ്രവൃത്തി അവരത് മാത്രമാണ്, എലക്ഷന് നിന്നു. അപ്പൊ ലോകത്തെ എവിടെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എലക്ഷന് നിന്നിട്ടുള്ളത് കേരളത്തിലേ ഉള്ളൂ. ഇത്രയും വ്യത്യാസമാണ് നമ്മുടെ നാട്ടിനകത്ത് ആകെ ഉണ്ടായിട്ടുള്ളത്. ഒരു ക്ലാസ് റൂമിൽ പോലും നമ്മളെ ഇതുവരെയും എങ്ങനെയാണ് ജനാധിപത്യപരമായി പെരുമാറേണ്ടതെന്നും ജനാധിപത്യ പൗരബോധമുള്ള മനുഷ്യരായി മാറ്റേണ്ടതെന്നും പഠിപ്പിച്ചിട്ടില്ല.
നമ്മൾ വളരുന്നത് നമ്മുടെ വീടുകളിലാണ്. വീടുകളിലാണെന്നുണ്ടെങ്കിൽ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്ന വീടുകളേ ഉള്ളു. ജനിക്കുന്ന വീടുകളെല്ലാം അങ്ങനെയാണ്.
അല്ലാതെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇങ്ങനെ തോറ്റു പോകുമെന്ന് പേടിച്ചിട്ടല്ലേ അവരിതൊന്നും ചെയ്യാത്തത്?
അതൊക്കെ ഇപ്പം സംഭവിച്ചത്.
ആ,
നിങ്ങൾ വിചാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ടാണ്? ഞാൻ ഇലക്ഷന് നിൽക്കാം, എത്ര വോട്ട് കിട്ടുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
അത്
ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഞാൻ നിന്നാ ഒരു 500 തൊട്ട് 1000 വോട്ട് കിട്ടും, അവിടെ വെച്ച് തീരും. കാരണം ഈ വീടുകളിലുള്ളവർ വേണ്ടേ വോട്ട് കൊടുക്കാൻ.
അതെ അതെ
അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇലക്ഷന് ജയിച്ചാലേ രക്ഷയുള്ളെന്ന് കണ്ടുപിടിച്ച രാഷ്ട്രീയ പാർട്ടിക്കാരാണ് ഉള്ളത്. അപ്പൊ ആദ്യകാലത്തൊക്കെ അങ്ങനെ അല്ലാത്ത കുറച്ച് പേരെയൊക്കെ നിർത്തി, പക്ഷെ തോറ്റു പോകും.
അതെ
അപ്പൊ നമ്മുടെ ആൾക്കാർക്ക് വോട്ട് കൊടുക്കുന്ന ജനതയായി തുടരുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ന് നമ്മുടെ ആൾക്കാരെ അവിടെ നിർത്തി ജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിക്കാരും മതവും ജാതിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതെ,
പക്ഷെ നിർത്തുന്ന കാൻഡിഡേറ്റ് നമ്മുടെ ആൾക്കാരെ നിർത്തിയാലേ ജയിക്കത്തുള്ളൂ എന്ന് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്.
ജയിക്കത്തുള്ളൂ.
അത് കാരണം അവരാണ് ജാതിയും മതവും ഉണ്ടാക്കിയെന്ന് വിചാരിക്കരുത്. ഒരു വോട്ടിന് ജയിക്കേണ്ടതുണ്ട്. ആ ഒരു വോട്ടിന് ജയിക്കുക എന്ന് പറയുന്ന സംവിധാനം കൊണ്ടാണ് നമ്മൾ ഈ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ അവിടെയാണ് എലക്ഷൻ എന്ന് നമ്മൾ പറയുന്നത് തന്നെ നവീകരിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ ഒരു നവീകരണം, ഈ ഒരു മാറ്റം നമ്മൾ ഇന്ന് ഇപ്പൊ ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന ആളാണ്. 20 വർഷം മുമ്പ് വരെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിരുന്ന ആളാണ്. പക്ഷേ അന്ന് എനിക്ക് ഈ അറിവില്ല. ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത് മാറ്റണമെന്നറിയാത്ത ആളായിരുന്നു. അതിനു പകരം നമ്മൾ വിചാരിക്കുന്നത് അഴിമതിയില്ലാത്ത ഒരാളെ എലക്ട് ചെയ്താൽ നല്ലോണം ഭരിക്കും എന്നാണ്. അപ്പൊ ജനാധിപത്യത്തിനകത്ത് ഭരണമില്ലെന്ന് അറിയേണ്ടതുണ്ടായിരുന്നു, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പൊ എന്നെ പോലെ തന്നെയാണ് ഈ ബാക്കിയുള്ള ആൾക്കാർ. നമ്മൾ വിചാരിക്കുന്നത് സെക്രട്ടേറിയറ്റിലും കളക്ടറേറ്റിലും ഈ വില്ലേജ് ഓഫീസിലും ഒക്കെ നമ്മൾ നല്ല ഭരണം കാഴ്ചവെക്കാനാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ജനാധിപത്യത്തിനകത്ത് ഭരണമില്ല, സേവനവും ക്രമീകരണവും ഉള്ളു. ഇതറിയില്ല, ഇതെനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമായിരുന്നു. ഇതൊരു 10 വർഷത്തിനകത്താണ് എനിക്ക് മനസ്സിലായത് സംശുദ്ധ ഭരണം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. കാരണം ഭരണമാണ് ഒഴിവാക്കേണ്ടത്, ക്രമീകരണം. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ കറണ്ട് ഇല്ല എന്ന് വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് അടുത്തിരുന്ന് അത് പരിഹരിക്കുന്നത് പോലെ ക്രമീകരണം മാത്രമാണ്. ഞാൻ പറയുന്നില്ല, അതൊക്കെ അവർ പണ്ടേ ചെയ്തുകൊണ്ടിരുന്നതല്ലേ. രാജാവിന് വേണ്ടി കാലേല ചങ്ങല, അത്രയും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ഗോത്രം വേറൊരു ഗോത്രത്തിനെ പിടിച്ചുകൊണ്ടുവന്ന് ചങ്ങലക്കിട്ടായിരുന്നു പണിയെടുപ്പിച്ചിരുന്നത്.
ആനയെ പിടിച്ചുകൊണ്ട് വന്ന് ചങ്ങലക്ക് ഇടുന്ന പോലെ തന്നെയാ മെരുക്കിയായിരുന്നു. പ്രായമായവരെ പിടിച്ചുകൊണ്ട് വന്നാൽ മെരുക്കണം. പക്ഷെ കുഞ്ഞുങ്ങളെ കുട്ടിക്കാലത്ത് തൊട്ട് ചെയ്താൽ ശീലങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചതിനെയാണ് വിദ്യാഭ്യാസം എന്ന് അവർ പറയുന്നത്. അപ്പൊ ഗുരുകുല വിദ്യാഭ്യാസത്തിനകത്ത്, സെമിനാരിക്കകത്ത്, മദ്രസയ്ക്കകത്ത് കുഞ്ഞുങ്ങളെ കുട്ടിക്കാലം തൊട്ട് ശീലിപ്പിച്ചാൽ നല്ല അനുസരണയുള്ള അടിമകൾ ഉണ്ടാകുമെന്ന് കണ്ടുപിടിച്ചതാണ് പഴയകാല വിദ്യാഭ്യാസമല്ല. അതങ്ങനെ തന്നെ അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാജാവിനെ നമ്മൾ മാറ്റിയപ്പോൾ തല മാത്രമേ പോയിട്ടുള്ളൂ, ശരീരം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ആ ശരീരത്തിനകത്ത് നമ്മൾ എലക്ട് ചെയ്യുന്ന റെപ്രസെന്റേറ്റീവ്സ് അവിടെ കയറിയിരുന്നാൽ ഒരു രാജാവിന് പകരം 25 രാജാക്കന്മാരെ ഉണ്ടാക്കുക എന്നുള്ള പണിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാരാ? രാഷ്ട്രീയക്കാരെ പറ്റി അല്ല, നമ്മളാണ് രാഷ്ട്രീയക്കാരെന്ന് അറിയണം. ഇതുവരെ നമുക്ക് അറിഞ്ഞൂടാ, നമുക്ക് രാഷ്ട്രീയക്കാരാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. രാഷ്ട്രീയക്കാർ വേറെയാണെന്നാണ്, രാഷ്ട്രീയക്കാരെന്നാണല്ലോ പറഞ്ഞത്. ജനാധിപത്യത്തിനകത്ത് ഓരോ പൗരനും ഓരോ ഓട്ടെന്ന് പറയുന്നതാണ് രാഷ്ട്രീയം. അത് അങ്ങനെ ആണെന്ന് അറിഞ്ഞുകൂടാ. ഒരാളെ ജനപ്രതിനിധിയാണ്, അയാൾ ശരിയല്ലെന്ന് കണ്ടാൽ അയാൾക്ക് പകരം നിൽക്കാൻ നമുക്ക് ബാധ്യതയുള്ളവരാണ്. അല്ലാതെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ ആകാശത്ത് ആരും ഇരുപ്പില്ല. എല്ലാവരും വീട്ടിലിരിക്കുന്ന സഹോദരനും സഹോദരിയും അച്ഛനും മോനുമാണ് രാഷ്ട്രീയക്കാർ, അല്ലാതെ വേറെ എങ്ങൊന്നും വന്നിട്ടില്ല. അപ്പം രാഷ്ട്രീയക്കാരും നമ്മളും എന്ന് പറയുന്നൊരു ഡിവിഷൻ ജനാധിപത്യത്തിലില്ല. നമ്മൾ അവരെ പോലെ രാഷ്ട്രീയക്കാരാണ്. അവനവന്റെ സ്വന്തം കാര്യം മാത്രം നോക്കത്തുള്ളെന്ന് വിചാരിച്ചിരുന്നവനാണ് നല്ല ആളാണെന്ന് സ്വയം വിചാരിക്കുന്നത്, വേറൊന്നുമില്ല. കാരണം ഈ രാവിലെ രാഷ്ട്രീയക്കാരുടെ വീട്ടിന്റെ വാതിൽക്കൽ പോയി കാര്യസാധ്യത്തിന് പോകുന്നവരാണ് ഈ പറയുന്ന അരാഷ്ട്രീയക്കാരായ പൗരൻ. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുമ്പോൾ നേരം വെളുത്ത് എണ്ണീറ്റാൽ 7 മണിക്ക് മുമ്പ് ഒരു 10 പേര് അവിടെ ഫ്രണ്ടിലുണ്ടാകും. സെക്രട്ടേറിയറ്റിൽ പോകാൻ, വില്ലേജ് ഓഫീസിൽ പോകാൻ, പോലീസ് സ്റ്റേഷനിൽ പോകാൻ, ആശുപത്രിയിൽ പോകാൻ അവിടെ വന്നിരിക്കും. അതെന്തിനാണ്? രാഷ്ട്രീയക്കാരല്ലേ? എന്തിനാണ് ഇയാളെ? അപ്പോഴാണ് ഇവരെ ഉപയോഗിക്കാൻ പറ്റുമോ നോക്കുന്നവരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നത് മറക്കണ്ട. അപ്പൊ ജനാധിപത്യത്തിനകത്ത് പൗരബോധമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ ശരിയല്ലെന്നുണ്ടെങ്കിൽ പകരം നിൽക്കാൻ, പകരം ജനപ്രതിനിധിയായിട്ട് നിൽക്കാൻ ആ ഉത്തരവാദിത്വവും അവകാശവും ഉള്ള ആളാണ് പൗരനെന്ന് അറിയേണ്ടതുണ്ട്. ഇത് നമ്മൾക്ക് അറിഞ്ഞുകൂടും. ഇതറിയുന്ന ആളായിരുന്നു ഞാൻ. പക്ഷെ അപ്പോഴും എനിക്ക് ഈ സ്ട്രക്ചർ എന്ന് പറയുന്ന സാധനത്തിനെ അറിഞ്ഞൂടാ. സെക്രട്ടേറിയറ്റിൽ ഇന്നത്തെ നിലനിൽക്കുന്ന സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കിയത് രാജാവ് ഉണ്ടാക്കിയതാണ്.
ബ്രിട്ടീഷുകാരായ രാജാക്കന്മാരോ നാട്ടുരാജാക്കന്മാരോ ഉണ്ടാക്കിയ സ്ഥാപനങ്ങളെന്നാണ് നമ്മൾ ഈ കാണുന്ന സ്ഥാപനങ്ങളെല്ലാം. ആ സ്ഥാപനങ്ങളിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്, ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്ന പോലെ എനിക്ക് ഒരു കുഴപ്പമില്ലാത്ത ഒരു ഇത് തന്നിട്ടുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റിൽ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. വലിയ കസേര, വലിയ മേശ, വലിയ മുറി. എന്തിനാണ് അത് ഉണ്ടാക്കുന്നത്? വരുന്ന ആളിനെ ചെറുതാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ട്രക്ചറാണ്. അവിടെ ജനാധിപത്യം വർക്ക് ചെയ്യത്തില്ല. നമ്മൾ രണ്ടുപേരും കൂടെ അവിടെ പോയിരുന്നാലും ഇപ്പൊ പിണറായിയോ മോദിയോ ഭരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഭരിക്കും. കാരണം ഭരിക്കാൻ ഉണ്ടാക്കിയതാണ് അതല്ല, അല്ലാതെ സേവനത്തിനല്ല. അതുകൊണ്ട് ഈ സ്ട്രക്ചർ മാറ്റേണ്ടതുണ്ടെന്നുള്ളതാണ്. അതിനുവേണ്ടി ആലോചിച്ചിട്ടുണ്ട് അവര്. കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയവർക്ക് എന്നെ പോലെ തന്നെ വിവരം ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് അവരിത് ആലോചിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പഞ്ചായത്ത് ഉണ്ടാക്കി പഞ്ചായത്ത് രാജ് ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചത്. നമുക്ക് പഞ്ചായത്ത് മാത്രമാണ് കേരളത്തിൽ വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് എന്ത് ചെയ്യുന്നെന്ന് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ജില്ലാ പഞ്ചായത്ത് എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് നിങ്ങൾ അറിയുന്നുണ്ടോ? ഈ സംഭവമില്ല. എന്ന് പറഞ്ഞാൽ സമാന്തരമായി വില്ലേജ് ഓഫീസ്, തഹസീൽദാറുടെ ഓഫീസ്, കളക്ടറേറ്റ് അവിടെ നിൽക്കുകയാണ്. ഗവർണർ എന്ന് പറയുന്ന ഒരു കോന്തൻ എന്തിനാണെന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ബ്രിട്ടീഷുകാർ സമാന്തര ഭരണം നടത്താനായിട്ട് നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഗവർണറാണത്. ഇതൊന്നും ആവശ്യമുള്ളതല്ല നമുക്ക്. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഞ്ചായത്തിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരത്തിൽ അത് റീസ്ട്രക്ചർ ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് വില്ലേജ് ഓഫീസ് തൊട്ട് ഈ ഗവർണർ വരെ ഉള്ളവരെ പിരിച്ചുവിടേണ്ടതുണ്ട്. ഇതൊന്നും നമ്മൾ ഈ 75 വർഷം ചെയ്തിട്ടില്ല. ഒറ്റ ക്ലാസ് റൂമിനകത്ത് ഇതുവരെ പൗരബോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചിട്ടില്ല. വായിക്കാത്ത സ്കൂളുകളാണുള്ളത്. അവിടെ ഇപ്പോഴും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൂടെ നിൽക്കുന്നവനെ താഴെയാക്കി കഴിഞ്ഞാൽ പരീക്ഷ എഴുതണമെന്നാണ്. എന്തിനാണ് പരീക്ഷ? കൂടെ ഉള്ളവരെ തോപ്പിച്ച് നമ്മൾ മിടുക്കനാകാനാണ്. കോഓപ്പറേഷന്റെ ലോകമില്ല. അറിവ് പങ്കുവെക്കുന്നതിനെ പറ്റിയുള്ള കഥയൊക്കെ ഉണ്ട്. പക്ഷെ പരീക്ഷ എഴുതാൻ തുടങ്ങിയാലില്ല. കാരണം പരീക്ഷ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പഠിക്കുന്നവർക്ക് വേണ്ടിയല്ല, നമ്മളെ ഉപയോഗിക്കാനുള്ള വിദ്യാഭ്യാസമാണ് ഉണ്ടാക്കിയത്. അത് വിദ്യാഭ്യാസമല്ല, മറ്റുള്ളവരെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണത്. ഇതുകൊണ്ട് 1000 പേര് പഠിച്ചിറങ്ങിയാൽ 100 പേർക്ക് ജോലി കിട്ടും. ബാക്കി 900 പേര് വേറെ വല്ല കാര്യം. എന്തിനാണ് പിന്നെ 25 കൊല്ലം അവനെ ഇതിനകത്ത് പോയെന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞൂടാ. അതുകൊണ്ട് നടക്കുന്നത് വിദ്യാഭ്യാസമാണെന്ന് വിചാരിക്കരുത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുകൊണ്ടാണ് പൗരബോധമുള്ള ആളുകളെ ഉൽപ്പാദിപ്പിക്കാൻ വിദ്യാഭ്യാസത്തിന് കഴിയാതിരിക്കുന്നത്. അത് വിദ്യാഭ്യാസം അല്ലാത്തത് കൊണ്ടാണ്.
ബ്രിട്ടീഷുകാരാണ് ഇവിടെ സ്കൂൾ ആരംഭിച്ചത്. അവരെന്തിനാണ് സ്കൂൾ ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ, ഇന്ത്യക്കാർ അവര് മുഴുവൻ പേരും കൂടെ ഇന്ത്യയിൽ വന്ന് ഭരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇന്ത്യക്കാരെ ഉപയോഗിച്ച് ഇന്ത്യക്കാരെ ഭരിക്കാൻ വേണ്ടി അവർക്ക് കുറച്ച് ഗുമസ്തന്മാർ വേണം, ഉദ്യോഗസ്ഥന്മാർ വേണം, അധ്യാപകർ വേണം, ഡോക്ടർമാർ വേണം, എഞ്ചിനീയർമാർ വേണം, അഡ്മിനിസ്ട്രേഷൻ, ഭരണ സംവിധാനം. ഇതിനു വേണ്ടി അവർ കുറച്ചു പേരെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപനമാണ് നമ്മൾ സ്കൂളാണെന്ന് വിചാരിക്കുന്നത്, വിദ്യാഭ്യാസമാണെന്ന് വിചാരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുക. അപ്പൊ ഈ 75 വർഷമായിട്ട് ഈ കൂലിക്കാരെ, ജോലിക്കാരെ, ഗുമസ്തന്മാരെ ഉണ്ടാക്കുന്ന ഇടമായി സ്കൂളുകൾ തുടരുകയും ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരെണ്ണം പോലും ജനാധിപത്യ സൗകര്യമായിട്ട് മാറ്റാതെ, ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഇരുന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാം എന്ന് പറയുന്ന നിലവാരത്തിലുള്ള ജനാധിപത്യപരമായ സമീപന രീതികൾ പോലെ ഈ സാധനങ്ങൾ മാറ്റേണ്ടതുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിനുള്ള ഒരു സംവിധാനവും നമുക്ക് ഇതുവരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും നമ്മുടെ ക്ലാസ് റൂം എന്ന് പറയുന്നത് ജാതി അനുസരിച്ച് ഫ്രണ്ടിലിരിക്കുന്ന മേൽജാതിക്കാരൻ ഫ്രണ്ടിലും ബാക്കിയുള്ളവർ പുറകിലും ഇരുത്തുന്ന ക്ലാസ് റൂമാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പൊ നമ്മൾ അതിനെ പറയുന്നത് പഠിക്കുന്നവർ മുന്നേ ഇരിക്കുന്നതിനും പഠിക്കാത്തവർ പുറകെ ഇരിക്കുന്നതാണ്. ജാതി അനുസരിച്ച് ഒന്നിച്ചിരുത്താനൊക്കത്തില്ലായിരുന്നു. നമുക്ക് എന്തുകൊണ്ടാണ് ചെറിയ കസേര ഉണ്ടാക്കി എല്ലാവരെയും കൂടെ ഇപ്പൊ നിങ്ങൾ ഈ ഇരിക്കുന്ന പോലെ ഇരുത്താൻ കഴിയാതെ പോയത്? ഒരു റായുടെ രീതിയിൽ ക്ലാസ് റൂം മാറി അധ്യാപകൻ നടുവിലേക്ക് മാറിയിരിക്കുന്ന നിലവാരത്തിൽ സ്ട്രക്ചർ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അധ്യാപകൻ വരുമ്പോ എണീറ്റ് നിൽക്കുന്ന ഹാജരെടുക്കുന്ന കുട്ടികളെ ഉണ്ടാക്കിക്കൂടാ. കുട്ടികളെ വിദ്യാഭ്യാസം പറഞ്ഞാൽ 20 പേരെ നമ്മൾ അവിടെ അയച്ചാൽ 20 പേരും വിദ്യാസമ്പന്നരായി പുറത്തിറങ്ങണം. അല്ലാതെ കുറച്ച് പേര് പരീക്ഷയ്ക്ക് പാസ്സാകുന്നവരെ ഉണ്ടാക്കുന്നതല്ല വിദ്യാഭ്യാസം. പഠിക്കാൻ പോയവർ മുഴുവൻ പഠിക്കണം. അവരെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് അറിയുന്ന അധ്യാപകനാണ് ഉണ്ടാകേണ്ടത്. ആ അധ്യാപകരെ ഇതുവരെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അധ്യാപകരുടെ കുഴപ്പമൊന്നുമല്ല ഞാനീ പറയുന്നത്. നമ്മൾ ഒന്നിച്ച് പരാജയം, നമുക്ക് ഈ പറയുന്ന കാര്യം അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. സ്ട്രക്ചറിലായിട്ട് ഘടനാപരമായി മാറ്റേണ്ട മേഖലകളുണ്ടായിരുന്നു. അത് ഇതുവരെ നമുക്ക് ചെയ്യാൻ കഴിയും. ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി മേലുകീഴല്ലാതിരുന്നിട്ടില്ല. ഹൈക്കമാൻഡും പോളിറ്റ് ബ്യൂറോ ആയിട്ടിരിക്കുന്ന രീതിയിലെ മേലുകീഴുള്ള രാഷ്ട്രീയ പാർട്ടിയും എല്ലാ ക്ലാസ് റൂമും താഴേന്ന് മേലെ നമ്മൾ എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ കുഞ്ഞുങ്ങൾ 6 വയസ്സിൽ ഒന്നിച്ച് ജനിക്കുന്ന എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ? 6 വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാനായിട്ട് കണ്ടുപിടിച്ചത് എങ്ങനെയാ? ഏത് പ്രായത്തിലുള്ളവർ ഒന്നിച്ചിരുന്ന് പഠിക്കാൻ പറ്റും? 10 വയസ്സുള്ളവൻ 5 വയസ്സുകാരനെ പഠിപ്പിക്കും, 5 വയസ്സുകാരൻ 1 വയസ്സുകാരനെ പഠിപ്പിക്കും. ഇങ്ങനെ നമ്മൾ അറിയണം. പല പ്രായത്തിലുള്ളവർ മാത്രമല്ല, ഒരു വിഷയം പഠിക്കാനായിട്ട് പോകുമ്പോൾ ചില വിഷയങ്ങളിൽ ചില കുട്ടികൾക്ക് താല്പര്യവും കൂടുതലുണ്ടാകുമെന്നും അവരത് പെട്ടെന്ന് പഠിക്കുമെന്നും അറിയണം. അല്ലാതെ 15-ാമത്തെ വയസ്സിൽ എല്ലാവരും 10ാം ക്ലാസ്സിൽ എത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ കുട്ടിയിൽ എന്തുണ്ടെന്ന് അറിഞ്ഞ് അത് പരിപോഷിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം നമ്മൾ അറിയേണ്ടത്.
ഈ മേഖലയൊന്നും നമ്മൾ ഇതുവരെ നോക്കിയിട്ടേ ഇല്ല. ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ കുറച്ചു പേരെ ഉപയോഗിച്ച് നമ്മളെ ഭരിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ, ഗുമസ്തന്മാരെയും വക്കീല് ഈ പറയുന്ന ജോലിക്കാരെയും കിട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സിസ്റ്റത്തിനെ വിദ്യാഭ്യാസമാണ് തെറ്റിദ്ധരിച്ച് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആളുകളെ ഈ നാട് കടത്തി വേണം ഇപ്പൊ നമ്മൾക്ക് കൂലി മേടിക്കാൻ. ഹ്യൂമൻ റിസോഴ്സ് ക്യാപിറ്റലായിട്ട് കണ്ടിട്ട് ആളുകളെ എക്സ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മളെ പോലുള്ള രാജ്യം നിൽക്കുന്നത്. വടക്കേ ഇന്ത്യ പിന്നെ ഇത് തന്നെ ഇല്ല, ആരംഭിച്ചിട്ടില്ലാത്ത കാരണം കൊണ്ട് അവർക്ക് ഖാപ്പ് പഞ്ചായത്താണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ജാതി അനുസരിച്ചിട്ടുണ്ടായിരുന്ന 2000 കൊല്ലം മുമ്പുണ്ടായിരിക്കുന്ന പഞ്ചായത്താണ് വടക്കേ ഇന്ത്യയിലുള്ളത്. ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ജനാധിപത്യം വരാതെ, ജനാധിപത്യം പ്രാക്ടീസ് ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, വന്നിട്ടില്ല, ഇതുവരെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ആകെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിൽ നിന്ന് ഒരാളെ രാജാവായി തെരഞ്ഞെടുക്കും. എന്നിട്ട് അയാൾ ജയിച്ച ദിവസം തൊട്ട് അയാൾ വരുമ്പോൾ നമ്മളെല്ലാവരും എണ്ണീറ്റിരിക്കും. എന്നിട്ട് രാജാവില്ലേ വരുന്നത്? നമ്മൾ വോട്ട് കൊടുത്ത് നമ്മുടെ പ്രതിനിധി പറഞ്ഞാൽ നമ്മൾ ചന്തയെ വിട്ടവൻ തിരിച്ചു വരുമ്പോൾ സാധനമായിട്ട് വരുമ്പോൾ നമ്മൾ പേടിച്ചിട്ട് ഇയാളെനിക്ക് തരുവോ എന്ന് ചോദിക്കുന്നിടത്താണ് ഈ നിൽക്കുന്നത്. നമ്മുടെ പ്രതിനിധിയാണെന്ന് അറിഞ്ഞിട്ടില്ല, കാരണം ആ അറിവ് നമുക്ക് വന്നിട്ടില്ല. ഇതുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ആയാലും നമ്മുടെ എന്താണ് പ്രൈം മിനിസ്റ്റർ ആയാലും, പ്രൈം എന്നുള്ള വാക്കൊക്കെയാണ്, ചീഫ് മിനിസ്റ്റർ എന്നുള്ള വാക്കാണ്, സുപ്രീം കോടതി എന്നാണ്. ഇത് മുഴുവനും രാജാവിന്റെ കൊട്ടാരങ്ങളാണ്. അതിനകത്തൊന്നും ഒരു കാലത്തും നമ്മൾ പറയുന്ന ജനാധിപത്യം ഉണ്ടാകത്തില്ല. അതിന് വേറെ കണ്ടുപിടിച്ചേ പറ്റും, നമ്മൾ ഉണ്ടാക്കിയേ പറ്റും. ജനാധിപത്യപരമായ സംവിധാനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഘടനകൾ രൂപപ്പെടേണ്ടതുണ്ട്. പണ്ടുണ്ടാകുന്ന ഒരു വീട്ടിനകത്ത് സ്ത്രീകൾ പുറവശത്തായിരിക്കണം എന്നുള്ളതുകൊണ്ട് അങ്ങനത്തെ വരെയേ ഉണ്ടാക്കിയിട്ടുള്ളൂ നമ്മള്. സ്ത്രീകൾ മുൻവശത്തൂടെ വന്നുകൂടാന്ന് അറിയുന്നവരായിരുന്നു. വീട്ടിൽ ജോലിക്ക് വരുന്നവർ പുറവശത്തുള്ള വഴി കൂടെ കയറണമെന്ന് അറിയുന്നവരാ നമ്മള്. പക്ഷെ നമ്മൾ പറയും ജാതി അല്ല എന്താണ് വർണ്ണ വിവേചനം അങ്ങ് ആഫ്രിക്കയിലും അമേരിക്കയിലും ഒക്കെ ഉള്ളു. നമ്മുടെ നാട്ടിലെ പുറവശത്തെ വഴി എന്ന് പറയുന്നത് അതാണ്. വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾക്കാരെ പുറവശത്തൂടെ കയറ്റി അവര് ഭക്ഷണം കഴിക്കുന്നതും അവര് കക്കൂസി പോകുന്നതിനും സ്പെഷ്യൽ വേറെ സ്പെഷ്യലായ സ്ഥലങ്ങളുള്ളതല്ലേ എല്ലാ വീടും. അങ്ങനത്തെ ജാതിയും വർണ്ണവെറിയുമുള്ള ഈ സമൂഹത്തിനകത്ത് നിന്ന് ജനാധിപത്യ പൗരന്മാരുണ്ടാകത്തില്ല. ഇതുകൊണ്ട് ക്ലാസ് റൂമിൽ പഠിപ്പിച്ചാലല്ലാതെ വീടുകളിനകത്തൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല. മേലുകീഴുള്ള വീടുകളാണ് എല്ലാ വീടും. മേലുകീഴുള്ള വീടുകൾ പോലെയാണ് മേലുകീഴുള്ള ഘടനയാണ് എല്ലാ സ്ഥാപനത്തിനും. ഇതുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥന് അക്കൗണ്ടബിൾ അല്ല. 5 വർഷം കൂടുമ്പോൾ രാഷ്ട്രീയക്കാരനെന്ന് പറയുന്നതിന് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമെങ്കിലും വേണം. IAS-കാരൻ എന്നാണ് നമ്മുടെ അടുത്ത് ചോദിക്കാൻ വന്നിട്ടുള്ളത്?
അവന് ജന്മം കൊണ്ട് കിട്ടിയതുപോലെ അവന്റെ ഇരിപ്പ്. എല്ലാ ഉദ്യോഗസ്ഥരെയും തിരഞ്ഞെടുക്കണം. അതെങ്ങനെ വേണമെന്ന് നിങ്ങൾ ആലോചിക്കണം. ഉദ്യോഗസ്ഥന്മാരെ ഊബർ നിങ്ങൾ കയറിയിട്ടുണ്ടോ? അതിനകത്ത് അവര് ആ ഓടിച്ച ആളിനെ റേറ്റ് ചെയ്യാനായിട്ട് വരും. അതുകൊണ്ടാണ് അവനെ മര്യാദയായിട്ട് അവൻ പെരുമാറാൻ ബാധ്യത. നമ്മൾ മര്യാദയായിട്ട്, യാത്രക്കാരൻ മര്യാദ പെരുമാറിയാൽ അയാൾക്ക് നമ്മളെ പറ്റി അതിനകത്ത് റേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ശല്യക്കാരനായ യാത്രക്കാരനാണ് എല്ലായിടത്തും പരാതി പറയുന്നുണ്ടെങ്കിൽ അവന്റെ പരാതി അവരെടുക്കത്തില്ല. അതേസമയത്ത് ഈ ആളിനെ അക്കൗണ്ടബിൾ ആക്കാൻ റേറ്റിംഗ് സിസ്റ്റം ഉണ്ട് അവർക്ക്. ഈ സാധനം ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? നമ്മളോട് ഒരു തരത്തിലും വിധേയപ്പെടേണ്ട, വിധേയം എന്നുള്ളതല്ല, നമ്മളെ പരിഗണിക്കേണ്ട ആവശ്യമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ജനാധിപത്യം ഉണ്ടാക്കാൻ പറ്റില്ല. 20 വർഷം എലക്ഷൻ നടന്നില്ലെങ്കിൽ ഭരണം നടക്കത്തില്ലേ? അതാണ്. അപ്പൊ പിന്നെ ജനാധിപത്യം ആരംഭിച്ചിട്ടില്ലെന്ന് അപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ എലക്ട് ചെയ്ത് വിടുന്നവരല്ല ഈ ഭരിക്കുന്നത്, ഈ ഉദ്യോഗസ്ഥന്മാരാണ് ഭരിക്കുന്നത്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അല്ല രാഷ്ട്രീയക്കാരുടെ കുഴപ്പം കൊണ്ടല്ല ഈ ഭരണം നടക്കാത്ത, ഈ സംവിധാനമാണ് അഴിച്ചു പണിയേണ്ടത്. അത് ഇതുവരെ നമുക്ക്, എനിക്കറിഞ്ഞൂടായിരുന്നു, ഞാനത് തന്നെ പറഞ്ഞത്. അഴിമതി ഇല്ലാതിരുന്നാൽ ശരിയായെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അത് തന്നെയായിരുന്നു എല്ലാവരും വിചാരിക്കുന്നത്. അത് വെറുതെയാണ്. എത്ര അഴിമതി ഇല്ലാത്തവനും സെക്രട്ടേറിയറ്റിലെ ചീഫ് മിനിസ്റ്ററുടെ കസേരയിലിരുന്നാൽ ആ വലിയ മുറിയിലിരുന്ന് വരുന്നവനെ കൊച്ചാക്കുന്ന രൂപമാണ് അതിനുള്ളത്. കൊട്ടാരങ്ങളെല്ലാം ഉണ്ടാക്കിയത് ആളുകളെ ചെറുതാക്കാനാണ്. ക്ഷേത്രങ്ങളെല്ലാം ഉണ്ടാക്കിയത് ആളുകളെ ചെറുതാക്കാനാണ്. ജനാധിപത്യത്തിൽ നമ്മൾ തുല്യരാണിത്. ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ ഇരിക്കുന്ന സംവിധാനങ്ങളുള്ള ക്രമീകരണം, ഭരണമല്ല, അത് ഭരണഘടനയല്ല നമുക്ക് വേണ്ടത്, ക്രമീകരണ ഘടന എന്ന് പറയുന്ന തരത്തിൽ അതിനെ ട്രാൻസ്ഫോം ചെയ്യേണ്ടത്. സേവനമാണ്, സർവീസാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നവർ ചെയ്യുന്നത്, ഭരണമല്ല. അപ്പൊ ഭരിക്കാനായിട്ട് ആളുകളെ വിട്ടിട്ട് അവർ നന്നാകുന്നില്ലെന്ന് കണ്ടുപിടിക്കണ്ട, അവർ ഭരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നമ്മൾ ആരെങ്കിലും അവിടെ പോയിരുന്നാൽ ഇതേപോലെ തന്നെ പെരുമാറും, വേറെ വഴിയില്ല. അത് എനിക്ക് തോക്ക് തന്നിട്ട് അയലത്തുള്ളവരെ പ്രണയിക്കണമെന്ന് പറഞ്ഞാൽ തോക്ക് വെച്ച് പ്രണയിക്കാൻ പറ്റത്തില്ലെന്ന് നമ്മളാണ് അറിയേണ്ടത്. തോക്ക് വെച്ച് വെടിവെക്കാനേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഘടനാപരമായിട്ടുള്ള ഒരു സിസ്റ്റത്തിനകത്ത് ജനാധിപത്യം സാധ്യമല്ലെന്നറിയണം. അതുകൊണ്ട് ജനാധിപത്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന നിലവാരത്തിൽ ഒരു സ്കൂളിനകത്ത് പൗരബോധമുള്ള മനുഷ്യരെ അവകാശവും ഉത്തരവാദിത്വവും കടമയും ഉള്ള ആൾക്കാരെ ഉണ്ടാക്കണം. ഇപ്പൊ നമ്മൾ സ്കൂളിലും വീട്ടിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അച്ചടക്കവും അനുസരണയും കൂറുമുള്ള മനുഷ്യരെയാണ്. അതാണ് പ്രജയെന്ന് പറയുന്നത്. പ്രജകളെ ഉണ്ടാക്കിക്കൊണ്ട് പൗരന്മാരെ ഉണ്ടാക്കാനൊക്കെ.
അതുകൊണ്ട് നിങ്ങൾ ഈ മാറണമെന്ന് ആലോചിച്ചാൽ ഞാൻ ഈ പറയുന്ന പണി ചെയ്യണം, എന്നാലേ പറ്റൂ.